ഇന്നലെ ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്തല്ലോ മൂന്നാമൻ്റെ പേര് ഒരു സ്വർണ്ണക്കറ്റടക്ക ഏഹ് ഞാൻ പതിനഞ്ച് വർഷം എൻ്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാറിയാണ് പണത്തിന്റെ അഹങ്കാരമല്ലാതെ എന്തും ചെയ്യാമെന്നാണ് പക്ഷെ അവൻ വരും പ്രാകൃതന് കാടരുവാണ് അവനോട് സംസ്കാരമായി ലൈംഗികമായി പ്രയോഗിച്ച് കട്ടക്കുറ്റികൾക്ക് കൊടുക്കാൻ ആരുമില്ലാതെ കേട്ടത് ഞങ്ങളായാലും അറിയില്ല കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയാണ് ഇവിടെ തന്നെ ഉറപ്പാണ് എങ്ങനെ ഇവിടെ പോയി ഇവിടുത്തെ മഹിള സംഘടനകൾക്ക് എവിടെ പോയി എന്നാൽ എൻ്റെ മൊബൈലിലേക്ക് കുന്തോന്നുമില്ല പഴയ ചെറിയ ഫോണാണ് അപ്പം ഞാനത് കാണാറുമില്ല പക്ഷെ ഉണ്ടായിരുന്നു ഇതുള്ള പ്രത്യേകം കാണിക്കുന്നത് എന്തായാലും ഒരു വലുതാ ശിക്ഷ കിട്ടി പോലീസ് പിടിച്ചു അവരെ ഭീകരമായിട്ട് കൊണ്ടു കിടക്കുന്ന ആളുകളുണ്ടത്ര അയാളുടെ പ്രത്യേക സംഘം ഇവിടെ എന്തോ സംഘം നിയമവിരുദ്ധമാണത് കൊണ്ടും അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ അതിന് പരാതി കൊടുക്കണ്ടല്ലോ അറസ്റ്റ് ചെയ്തോ പോലീസ് അറസ്റ്റ് ചെയ്തോ ഇല്ലല്ലോ ആരെങ്കിലും ശബ്ദിച്ചോ ഇല്ല തന്നെ അപമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ പറ്റസ് വിഷമത്തോടുകൊടുത്തു എന്നായാലും പോലീസ് അങ്ങനെ കോടതി പോയി അറസ്റ്റ് ചെയ്തു ഇപ്പൊ ഇന്നലെ ഇന്ന് നമ്മളെല്ലാം കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത് കേരളത്തിൽ ഇടക്കല്ലേ ഇന്ന് നമ്മൾ മുമ്പിലല്ലേ പ്രത്യേകം നമ്മൾ മുമ്പിലല്ലേ ഒരിക്കലും നമ്മൾ നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പോകും നമ്മളെല്ലാത്തിനും മുമ്പിലാണ് നമ്മളെല്ലാത്തിന് മുമ്പ് ആരും പറഞ്ഞു നമ്മളില്ലാത്ത നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിൽ പൊങ്ങച്ചം പതച്ചിലും പൊള്ളവാലോ ലോക സ്ഥാനം പിടിക്കുമോ